ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പദവിയിൽ നിന്ന് നീക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനാൽ കെജ്രിവാളിനെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് നീക്കണമെന്നായിരുന്നു ആവശ്യം. ഡൽഹി മുഖ്യമന്ത്രിയെ നീക്കണമെന്ന ആവശ്യം തള്ളിയ ഡൽഹി ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാവില്ലെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുൾപ്പെട്ട ബെഞ്ച് വ്യക്തമാക്കി. ഈ ആവശ്യം ഉന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിച്ച കാന്ത് ഭാട്ടി ഹൈക്കോടതിയിൽ ഹർജിക്കാരനല്ലെന്നും ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഉൾപ്പെട്ട ഇന്ത്യ സഖ്യം വിജയിക്കുകയാണെങ്കിൽ നടപ്പാക്കാൻ പോകുന്ന പത്ത് പദ്ധതികൾ പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. വാർത്താ സമ്മേളനം നടത്തിയാണ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചത്. പത്ത് ഉറപ്പുകൾ പ്രഖ്യാപിക്കാൻ വൈകിയത് ഡൽഹി മുഖ്യമന്ത്രി ജയിലിലായതുകൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ ഉറപ്പുകൾ ഇന്ത്യ സഖ്യ നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടില്ലെന്നും എന്നാൽ അവർക്ക് എതിർപ്പുകൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. എ എ പിയുടെ ആദ്യ ഗ്യാരണ്ടി ഇരുപത്തിനാല് മണിക്കൂറും രാജ്യത്ത് വൈദ്യുതി ഉറപ്പാക്കുക എന്നതാണ്. മൂന്ന് ലക്ഷം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി രാജ്യത്തിനുണ്ട്. പക്ഷേ രണ്ട് ലക്ഷം മെഗാവാട്ട് മാത്രമാണ് രാജ്യത്തിന് ആവശ്യം. ആവശ്യത്തിൽ അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി രാജ്യത്തിനുണ്ട്. പഞ്ചാബിലും ഡൽഹിയിലും ഇത് പരീക്ഷിച്ചതാണ്. രാജ്യത്താകമാനം അങ്ങനെ ചെയ്യാനാവുമെന്ന് ഉറപ്പുണ്ട്. ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകും. ഇതിന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടിയാണ് ചെലവ് കണക്കാക്കുന്നതെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. രണ്ടാമത്തെ ഗ്യാരണ്ടി സർക്കാർ സ്കൂളിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്നതാണ്. സർക്കാർ സ്കൂളുകളുടെ അവസ്ഥ ഇന്ന് പരിതാപകരമാണ്. സർക്കാർ സ്കൂളുകൾക്ക് സ്വകാര്യ സ്കൂളുകളേക്കാൾ മികച്ച വിദ്യാഭ്യാസം നൽകാനാവും. ഡൽഹിയിലും പഞ്ചാബിലും ഇത് നടപ്പിലാക്കിയതാണ്. രാജ്യത്തെ മുഴുവൻ സർക്കാർ സ്കൂളുകളിലെയും ഇങ്ങനെ മികച്ച നിലവാരത്തിൽ എത്തിക്കുക എന്നത് പ്രധാന ഉറപ്പുകളിൽ ഒന്നാണെന്നും കെജ്രിവാൾ പറഞ്ഞു. ചൈനീസ് നിയന്ത്രണത്തിൽ നിന്നും രാജ്യത്തിന്റെ ഭൂമി തിരിച്ചു പിടിക്കുമെന്നും അഗ്നിവീർ പദ്ധതി നിർത്തലാക്കുമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. കർഷകരുടെ വിളകൾക്ക് സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ച എം എസ് പി നടപ്പിലാക്കുമെന്നും കെജ്രിവാൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.